മര്യാദ പുരുഷൻ എന്നൊക്കെ പറഞ്ഞു എന്ന് വീട്ടിൽ ആൾക്കാർ കയറി. നമ്മൾ മര്യാദ പുരുഷൻ രാമനെ നമുക്കറിയില്ല, നമ്മൾ രാവണ പെരുമ്പാട്ടൻ രാവണനെ നമുക്കറിയുള്ളൂ. അപ്പൊ രാവണനെ കുറിച്ചുള്ള പാട്ടാണ് 10 തല. അത് വേഗം ഉണ്ടാവും. പാട്ടൊരെണ്ണം വരുന്നുണ്ട് 10 തല എന്ന് പറഞ്ഞിട്ട്. ആ പാട്ടിറങ്ങി കഴിഞ്ഞാൽ ഉമ്മാരെന്നെ വെടിവെച്ചല്ലോ എന്നുള്ള ആൾക്കാർക്കറിയാം. പാട്ട് രാവണ പെരുമ്പാട്ടനെ കുറിച്ചുള്ള പാട്ടാണ്. മാസപ്പീൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ലേബലിന് വേണ്ടിയിട്ടാണ് ആ പാട്ട് കൊടുക്കുന്നത്. പാട്ടിന്റെ പേര് 10 തല എന്നാണ്. 10 തല 10 കല, രാവണ പെരുമ്പാട്ടനെ കുറിച്ചാണ് സംസാരിക്കുന്നത് ആ പാട്ട്.
ഏത് നാട്ടിൽ നിന്നാണ് ഇൻസ്പിറേഷൻ?
തീർച്ചയായിട്ടും ശ്രീലങ്കയിൽ നിന്നാണ് ഇൻസ്പിറേഷൻ.
രാമായണമാണോ അവിടുത്തെ രാമായണത്തിൽ?
അവിടുത്തെ രാമായണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പരാമായണത്തിൽ നിന്നാണ് ഇൻസ്പിറേഷൻ.
ഇപ്പോ നായകൻ
രാവണ പെരുമ്പാട്ടനാണ്. രാവണനാണ് ഞങ്ങൾ നമ്മുടെ നായകൻ. നമുക്ക് രാമനറിയില്ല.
അദ്ദേഹത്തിന്റെ ജന്മനാടായിട്ടുള്ള അമ്മയുടെ നാടായിട്ടുള്ള ഈ പറയുന്ന ശ്രീലങ്കയിലെ ശ്രീരാമനാണ് ആരാധകരേറെ. അവിടെ രാവണനെ ആരാധിക്കുന്ന ആൾക്കാർ ഇല്ല എന്ന് തന്നെ പറയാം. അവിടെയുള്ള രാമായണം, ശ്രീലങ്കൻ രാമായണത്തിൽ ശ്രീരാമന്റെ ഗാഥകളാണ് പാടുന്നത്, രാവണനെ പുകഴ്ത്തുന്നില്ല. ഈ പറയുന്ന കിരൺദാസ് എന്ന് പറയുന്ന വേടൻ പറയുന്നത് എനിക്ക് കമ്പരാമായണമാണ് ഞാൻ കണ്ടിട്ടുള്ളത്, അത് കേട്ടിട്ടാണ് അല്ലെങ്കിൽ അത് അറിഞ്ഞിട്ടാണ് ഞാൻ ഇത് പറയുന്നത്. എന്നാൽ കമ്പരാമായണത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെയുള്ള ഭാഗത്ത് എവിടെയും രാവണനെ ഒരു സ്ഥലത്ത് പോലും ന്യായീകരിക്കുന്നില്ല. വളരെ മ്ലേച്ഛനായിട്ടുള്ള ഒരു കഥാപാത്രമായിട്ടാണ് കമ്പരാമായണത്തിൽ കമ്പർ വിവരിക്കുന്നത്. ശ്രീരാമന്റെ ഭാര്യയെ അപഹരിച്ചു കൊണ്ടുപോയി. ഇത് കൂടാതെ അദ്ദേഹം ഏതൊക്കെ സ്ത്രീകളെ, അദ്ദേഹം അസുരകുലമാണ്, ആ കുലത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് ഗന്ധർവന്മാരാവട്ടെ, ദേവസ്ത്രീകളാവട്ടെ, യക്ഷന്മാരാവട്ടെ, കിന്നരന്മാരാവട്ടെ, എല്ലാ വിഭാഗത്തിലുള്ള സ്ത്രീകളെയും ഫലമായി തന്റെ ഇംഗിതത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അതാണോ അയാൾ ഹീറോ ആയി കാണുന്നതെങ്കിൽ അത് അയാൾക്കൊരു ക്രെഡിറ്റ് ആയിട്ട് തന്നെ കൊടുക്കണം.
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ആചാര്യനും അതുപോലെ തന്നെ ശബരിമല മഹാസത്രം എന്നുള്ള ഒരു സങ്കല്പം ഉണ്ടാക്കി അതിന് വേണ്ട രീതിയിലുള്ള ആചാരങ്ങളും അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള ചിട്ടകളും എല്ലാം ക്രമീകരിച്ച് അതിൻ്റെ പേരിൽ യൂറോപ്യൻ പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഈ അടുത്ത ഇടയിൽ ഓണററി ഡോക്ടറേറ്റും ലഭിച്ചിട്ടുള്ള നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട MG വിനോദ്ജിയാണ് നമ്മളോടൊപ്പമുള്ളത്. സ്വാഗതം വിനോദ്ജി.
സ്വാമിയേ ശരണമയ്യപ്പ.
അങ്ങയുടെ ഈ ഒരു ശബരിമല സർവസ്വം എന്നുള്ള പുസ്തകമാണ് ഇന്ന് എരുമേലിയിൽ നമുക്ക് വാപുര ക്ഷേത്രം പ്രതിഷ്ഠിക്കാൻ തന്നെ കാരണമായിട്ടുള്ളത്. എല്ലാ കാര്യങ്ങൾക്കും തുടക്കം കുറിക്കുന്നവര്, ഒരു പയനിയറായിട്ട്, ഫസ്റ്റ് മൂവറായിട്ട്, അങ്ങനെ ഒരു തുടക്കം കുറിക്കുന്ന വ്യക്തികളെ എല്ലാവരും ആദരിക്കാറുണ്ട്. അങ്ങനെ തന്നെയാണ് അങ്ങേക്ക് ഈ ഓണററി ഡോക്ടറേറ്റ് കിട്ടിയത് എന്ന് മനസ്സിലാക്കുന്നു. ഇന്ന് നമുക്ക് അങ്ങയോട് കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
അതിൽ പ്രധാനമായിട്ട് ഇപ്പോൾ കേരളത്തില് വളരെയധികം കുപ്രസിദ്ധി ആർജിച്ചുകൊണ്ട് ഒരു റാപ്പ് കലാകാരൻ നിരന്തരം ഹൈന്ദവ മൂല്യങ്ങളെ ജാതിയുടെ പേരിൽ അധിക്ഷേപിക്കുന്നുണ്ട്. ജാതിയെ എതിർക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ജാതി വേർതിരിവുകൾ ഉണ്ടെങ്കിൽ അത് എതിർക്കപ്പെടുക തന്നെ ചെയ്യണം. പക്ഷെ അതിന്റെ പേരിൽ ശ്രീരാമനെ പോലും മോശമാക്കി ചിത്രീകരിക്കുന്ന ഒരു പ്രവണത, അതിന്റെ പിന്നിൽ ഉള്ള ഉദ്ദേശശുദ്ധിയിൽ നമുക്കെല്ലാവർക്കും സംശയമുണ്ട്. അതിനെക്കുറിച്ചാണ് അങ്ങയോട് ചോദിക്കാനുള്ളത്. ആദ്യമായി പറയട്ടെ, രാവണനാണ് അദ്ദേഹത്തിന്റെ നായകൻ, രാമനല്ല. രാമനെ അദ്ദേഹത്തിന് അറിയുകയുമില്ല. കാരണം അദ്ദേഹം ശ്രീലങ്കയിൽ നിന്ന് വന്നതാണ്. എന്തുകൊണ്ടാണ് ശ്രീലങ്കയിൽ നിന്ന് വന്നത്? അവിടുന്ന് അദ്ദേഹത്തെ ഓടിച്ചു വിട്ടതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോ ഈ എത്തിയിട്ടുള്ള രാജ്യം ഏതാണ്? ഭാരതമാണ്. ആ ഭാരതത്തിന്റെ പ്രധാന ആരാധ്യ പുരുഷനായിട്ടുള്ള ശ്രീരാമനെ അദ്ദേഹത്തിന് അറിയില്ല. ഭാരതത്തിലാണ് ജീവിക്കുന്നത്. ഇത് പറയുമ്പോൾ വിരോധാഭാസത്തിനൊപ്പം മറ്റൊന്നും കൂടി അങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്. രാവണന്റെ ഒരു പ്രതിമയോ ഇതൊക്കെ കത്തിക്കുന്ന ഒരു ശീലമുണ്ട് ഇവിടെ, അത് വെറുപ്പിന്റെ പ്രതീകമാണ്, അത് എതിർക്കപ്പെടണം എന്നാണ് പറയുന്നത്. നന്മയ്ക്ക് എപ്പോഴും വിജയമുണ്ടാകുന്നത് ലോകം എല്ലായിടത്തും ആഘോഷിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കാർക്കും രാവണനോട് എതിർപ്പില്ല. നന്മയും തിന്മയും മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. ഒരു വ്യക്തിയുടെ ഭാര്യയെ കട്ടുകൊണ്ടുപോയ ഒരു വ്യക്തിയെ നമുക്ക് ഒരിക്കലും അതൊരു സൽപ്രവൃത്തിയായിട്ട് കണക്കാക്കാൻ സാധിക്കില്ല. ഇദ്ദേഹത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇദ്ദേഹവും ഒരു മീറ്റു കേസില് ആരോപണ വിധേയനാണ്. രണ്ടു കൂട്ടരും പെണ്ണ് കേസിലെ പ്രതികളും അതുപോലെ തന്നെ ഒരേ നാട്ടുകാരുമാണ്. അതുകൊണ്ട് ആ ഇഷ്ടം സ്വാഭാവികമായിരിക്കാം. എങ്കിലും നമുക്ക് രാവണനെ കുറിച്ച് ഒരുപാട് അറിയേണ്ടതുണ്ട് അങ്ങയിൽ നിന്ന്. ഒന്ന് വിശദമാക്കാമോ? കാരണം നമ്മൾ ഒരുപാട് രാവണന്റെ ഗുണഗണങ്ങൾ രാമായണത്തിൽ കാണുന്നുണ്ട്. മരണാസന്നനായി കിടക്കുന്ന രാവണനോട് ഭരണത്തെക്കുറിച്ചും രാജ്യത്തെക്കുറിച്ചും എല്ലാം, രാജ്യം എങ്ങനെ ഭരിക്കണം എന്നുള്ളതിനെ കുറിച്ചുമെല്ലാം ചെന്ന് അഭിപ്രായം ചോദിക്കാൻ അനുജൻ ലക്ഷ്മണനോട് ഭഗവാൻ ശ്രീരാമൻ പറയുന്ന ഒരു സീന് തന്നെയുണ്ട്. ഇങ്ങനെ ഒരുപാട് ഗുണഗണങ്ങളുള്ള, ശിവസ്തുതി എഴുതിയിട്ടുള്ള, സത്യത്തിൽ ബ്രാഹ്മണ പാരമ്പര്യമുള്ള ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള പുലസ്ത്യ മഹർഷിയുടെ മകൻ വിശ്രവസിന്റെ പുത്രനായിട്ടുള്ള രാവണനെ കുറിച്ചിട്ടാണ് അറിയേണ്ടത്. ഒന്ന് പറയാമോ?
നമ്മുടെ ഈ റാപ്പ് ഗായകനായിട്ടുള്ള വേടൻ, അദ്ദേഹം ശ്രീരാമനെ അറിയില്ല, പകരം രാവണനെയാണ് അറിയുക, രാവണനാണ് മാതൃകാ പുരുഷൻ എന്ന വിധത്തിൽ പറഞ്ഞത് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ നോക്കിക്കഴിഞ്ഞാൽ ശരിയായിരിക്കാം. കാരണം ഈ വീരപ്പന്റെ വീരകഥകൾ കേൾക്കുന്ന ആൾക്കാർക്ക് വീരപ്പനോടൊരു ആരാധനയുണ്ട്. അയാൾ എന്ത് തെറ്റ് ചെയ്തോ അതൊന്നും അവർക്ക് പ്രശ്നമല്ല. കാരണം അവരത് മാത്രം കേട്ട് വളർന്നവരാണ്. അതോടൊപ്പം ഈ ജയിൽവാസികളോടൊപ്പം കഴിയുന്ന ആൾക്കാരുണ്ട്. ജയിലിലെ ഒരു കുട്ടി, ഇപ്പൊ നമ്മുടെ ഉദാഹരണം രാജീവ് ഗാന്ധിയെ കൊന്ന അല്ലെങ്കിൽ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചവരുടെ കുട്ടി വളർന്നത് ജയിലിലായിരുന്നു. ആ കുട്ടിയെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അതേപോലെ ഒരാള് വന്നു നിന്നിരിക്കട്ടെ, ജയിൽവാസികൾക്കിടയിൽ വളർന്നു നിന്നിരിക്കട്ടെ, അവർക്ക് ആരുടെ ശീലം കിട്ടുക? സ്വാഭാവികമായിട്ടും ജയിൽവാസികളുടെ ശീലമായിരിക്കും കിട്ടുക. അതേപോലെ ഈ പറയുന്ന കിരൺദാസ് എന്ന് പറയുന്ന ആ പയ്യൻ നല്ല കഴിവുള്ളവരാണ്, നല്ല ഒന്നാന്തരമായിട്ട് പാട്ട് പാടാൻ കഴിവുണ്ട്, നല്ല നല്ല പാട്ടുകൾ പാടിയിട്ടുമുണ്ട്. പക്ഷേ ചില വലയിൽ അദ്ദേഹം പെട്ടുപോയി. നല്ല ഒന്നാന്തരം പാൽപ്പായസമാണ്, ആ പാൽപ്പായസത്തിൽ മണ്ണെണ്ണ വീണാൽ എന്തായിരിക്കും അവസ്ഥ? അതേപോലെ കഴിവുണ്ട്, ആ കഴിവിനെ ചില ആൾക്കാർ ദുരുപയോഗം ചെയ്തപ്പോൾ തന്റെ നില മറന്നു. താൻ എവിടെ നിന്നാണ് വന്നത്, എവിടെയാണ് താമസിക്കുന്നത്, ആ താമസിക്കുന്ന സ്ഥലത്തിന്റെ പവിത്രത എന്താണ് എന്നെല്ലാം അവൻ മറന്നുപോയി. അപ്പൊ അതാണ് രാവണനെ പുകഴ്ത്താനും രാമനെ താഴ്ത്തിക്കെട്ടാനും ആ കുട്ടിക്ക് തോന്നിയിട്ടുണ്ടാവും. എന്ന യഥാവിധി മനസ്സിലാക്കേണ്ടത്, അദ്ദേഹത്തിന്റെ ജന്മനാടായിട്ടുള്ള അമ്മയുടെ നാടായിട്ടുള്ള ഈ പറയുന്ന ശ്രീലങ്കയിലെ ശ്രീരാമനാണ് ആരാധകരേറെ. അവിടെ രാവണനെ ആരാധിക്കുന്ന ആൾക്കാർ ഇല്ല എന്ന് തന്നെ പറയാം. അവിടെയുള്ള രാമായണം, ശ്രീലങ്കൻ രാമായണത്തിൽ ശ്രീരാമന്റെ ഗാഥകളാണ് പാടുന്നത്, രാവണനെ പുകഴ്ത്തുന്നില്ല. ഈ പറയുന്ന കിരൺദാസ് എന്ന് പറയുന്ന വേടൻ പറയുന്നത് എനിക്ക് കമ്പരാമായണമാണ് ഞാൻ കണ്ടിട്ടുള്ളത്, അത് കേട്ടിട്ടാണ് അല്ലെങ്കിൽ അത് അറിഞ്ഞിട്ടാണ് ഞാൻ ഇത് പറയുന്നത്. എന്നാൽ കമ്പരാമായണത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെയുള്ള ഭാഗത്ത് എവിടെയും രാവണനെ ഒരു സ്ഥലത്ത് പോലും ന്യായീകരിക്കുന്നില്ല. വളരെ മ്ലേച്ഛനായിട്ടുള്ള ഒരു കഥാപാത്രമായിട്ടാണ് കമ്പരാമായണത്തിൽ കമ്പർ വിവരിക്കുന്നത്. ഇനി കമ്പരത മാത്രമല്ല, ബംഗാളി രാമായണമായിട്ട് കൃത്തിവാസ രാമായണമായാലും തുളസീദാസ രാമായണമായാലും തുറവേ രാമായണമായാലും ഇനി എവിടുത്തെ രാമായണം എടുത്താലും ഇനി ചിലപ്പോൾ ചില ആൾക്കാർക്ക് രാവണനോട് സ്നേഹം തോന്നിയിട്ട് ഈ ആധുനിക കാലഘട്ടത്തിൽ ചില ആൾക്കാർ രാമായണം ഇറക്കുന്നുണ്ട്, അതിലൊക്കെ രാവണനെ പുകഴ്ത്തുന്നുണ്ട്, അതിലൊന്നും തെറ്റില്ല. പക്ഷേ ഈ പറയുന്ന കുട്ടി രാവണനെ കുറിച്ച് നല്ലതാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ രാവണനുള്ള ഗുണം എന്താണെന്ന് പറയണം. ഏതെങ്കിലും ഒരു ഗുണം പറഞ്ഞിട്ടല്ലേ മറ്റുള്ളവരോട് പറയേണ്ടത്? ഇദ്ദേഹത്തിന്റെ പാട്ട് കേൾക്കാൻ നിരവധി ആൾക്കാർ തടിച്ചു കൂടുന്നുണ്ട്. ആ പാട്ടിൽ നിന്നും വരുന്ന മൊഴികളുണ്ട്, ചില വാക്കുകളുണ്ട്. ആ വാക്കുകൾ പലരെയും വഴിതെറ്റിക്കുന്ന തരത്തിലുള്ള വാക്കുകളാണ്, നമുക്ക് ഷോക്കടിക്കും വിധത്തിലുള്ള വാക്കുകളാണ്. അപ്പൊ അതെന്താണെന്നൊന്നും അറിയാതെ ചെറിയ ആൾക്കാർ അഗ്നി കണ്ട് ശലഭങ്ങള് ആ അഗ്നിയുടെ അരികിലേക്ക് പോകും പോലെയാണ് അവരുടെ ജീവിതം പാഴാക്കി കളയുന്നത്. അപ്പൊ ഈ രാവണന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ രാവണൻ എന്താണ് പ്രത്യേകതയുള്ളത്? ഒരു സ്ത്രീയെ അപഹരിച്ചു കൊണ്ടുപോകുന്നതാണ് നമ്മളെല്ലാവരും പറയുന്നത്. എന്നാൽ അത് മാത്രമാണോ രാവണനുള്ള പ്രത്യേകത? ശ്രീരാമന്റെ ഭാര്യയെ അപഹരിച്ചു കൊണ്ടുപോയി. ഇത് കൂടാതെ അദ്ദേഹം ഏതൊക്കെ സ്ത്രീകളെ, അദ്ദേഹം അസുരകുലമാണ്, ആ കുലത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് ഗന്ധർവന്മാരാവട്ടെ, ദേവസ്ത്രീകളാവട്ടെ, യക്ഷന്മാരാവട്ടെ, കിന്നരന്മാരാവട്ടെ, എല്ലാ വിഭാഗത്തിലുള്ള സ്ത്രീകളെയും ഫലമായി തന്റെ ഇംഗിതത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അതാണോ ഇയാൾ ഹീറോ ആയി കാണുന്നെങ്കിൽ അത് അയാൾക്കൊരു ക്രെഡിറ്റ് ആയിട്ട് തന്നെ കൊടുക്കും. കാരണം അയാള് മീറ്റു എന്ന് പറയുന്ന ഒരു ഇതിൽ പ്രതിയായിട്ടുണ്ട് എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മറ്റൊരു രാവണനാവാൻ വേണ്ടി ശ്രമിക്കുകയാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. പിന്നെ ഇത് മാത്രമല്ല, അദ്ദേഹം ഒരുവിധം എല്ലാ വിഭാഗത്തിലുള്ള ജീവജാലങ്ങളുമായി ഏറ്റുമുട്ടിയിട്ടുണ്ട് ന്യായമില്ലാതെ. സ്വന്തം ജ്യേഷ്ഠനായിട്ടുള്ള വൈശ്രവണൻ അല്ലെങ്കിൽ കുബേരൻ നിന്നും അപഹരിച്ച് നേടിയതാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ അവിടുന്ന് അടിച്ചോടിച്ചിട്ട് നേടിയതാണ് ആ ലങ്ക പോലും. ഈ രാവണൻ എന്താണ് ഗുണമുള്ളത്? ഒരു ഗുണമെങ്കിലും രാവണന്റെ ഗുണമെന്ന് പറയാൻ എന്താണുള്ളത്? അദ്ദേഹം നല്ല തന്തയ്ക്ക് പിറന്ന ഒരാളാണ്, അത് അംഗീകരിക്കാം. നല്ല തന്തയ്ക്ക് പിറന്നെങ്കിലും പിന്നീട് തന്തയെ പറയിപ്പിക്കുന്ന വിധത്തിലാണ് അദ്ദേഹം ഇത്രയും കാലം, അല്ലെങ്കിൽ ഏത് പുരാണം എടുത്തു നോക്കിയാലും രാവണനെ കാണുന്നത് തന്തയ്ക്ക് പറഞ്ഞതാ, നല്ല അച്ഛന് പറഞ്ഞതാ. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതകാല ചക്രം മുഴുവൻ തന്നെ ആ അച്ഛനെ പറയിപ്പിക്കും വിധത്തിൽ. അതാണോ ഇദ്ദേഹം കാണുന്ന ഏറ്റവും വലിയ ക്രെഡിറ്റ് എന്ന് എനിക്കറിയില്ല. രാവണനെ മാതൃകയാക്കണമെങ്കിൽ തന്തയെ പറയിപ്പിക്കുന്ന വിധത്തിലാണല്ലോ രാവണൻ നിന്നിട്ടുള്ളത്. അപ്പൊ അതാണോ ഇയാൾക്ക് അദ്ദേഹത്തിനോടൊരു ആകർഷണം തോന്നിയത് എന്നൊരു സംശയം. പിന്നെ എന്ത് കണ്ടിട്ടാണ് രാവണനോട് സ്നേഹം തോന്നേണ്ടത്? അദ്ദേഹം ശിവകീർത്തനം എഴുതിയിട്ടുണ്ട്. ശിവകീർത്തനം എഴുതിയപ്പോൾ ഇദ്ദേഹം ഏത് കീർത്തനമാണ് ചൊല്ലുന്നത്? രാവണനെ മാതൃകയാക്കുന്നതാണെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും കീർത്തനം എവിടെയും ചൊല്ലിയതായിട്ട് ഞാൻ കേട്ടിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല. ഇനി എവിടെയെങ്കിലും ഉണ്ടോന്ന് അറിയില്ല. രാവണനാണ് എനിക്ക് മാതൃകയെങ്കിൽ രാവണൻ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ശിവന്റെ ആ കീർത്തനം ചൊല്ലിയിട്ടുണ്ട്, എഴുതി അദ്ദേഹമാണത് പ്രചരിപ്പിച്ചത്. അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ രാവണന്റെ ഏത് കാര്യമാണ് ഇദ്ദേഹം ഫോളോ ചെയ്യാൻ വേണ്ടി 10 തല എന്ന പേരിലുള്ള ആ പാട്ട് തയ്യാറാക്കുന്നത് എന്നുള്ള ഒരു ആശങ്ക അല്ലെങ്കിൽ ഒരു കാര്യമാണ് എനിക്കൊക്കെ അറിയാനുള്ളത്. ഈ ഒരു അടുത്ത കാലത്താണ് രാവണനെ ജയ് വിളിച്ചുകൊണ്ട് കുറേ ആൾക്കാർ വരുന്നത്. അവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു പെൺകുട്ടിയെ തന്റെ അരികിലുണ്ടായിട്ടും അവളുടെ സമ്മതമില്ലാതെ അവളുടെ ശരീരത്തിൽ തൊടാതെ ഇരുന്ന ഒരാളാണ് രാവണൻ. കാരണം അവളുടെ അനുവാദമില്ലാതെ ഒരു സ്ത്രീയെയും തൊടുന്നില്ല, അവരനുവാദത്തിന് വേണ്ടി കാത്തിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ രാമായണം വായിക്കാത്ത ആൾക്കാരാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. എന്താണ്, ഏതെങ്കിലും സ്ത്രീയെ അവരുടെ അനുവാദമില്ലാതെ അവരുടെ ശരീരത്തിൽ തൊട്ട് കഴിഞ്ഞാൽ, തന്റെ ഇംഗിതത്തിന് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ രാവണന്റെ തലപൊട്ടി തെറിക്കും എന്നുള്ളൊരു ശാപം മുന്നേ വേദവതി എന്ന് പറയുന്ന സ്ത്രീയിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രാവണൻ സീതാദേവിയെ ആ മനസ്സ് മാറ്റാൻ വേണ്ടി പലതരത്തിലുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഒരവസരത്തിൽ ശ്രീരാമചന്ദ്രന്റെ തല ഛേദിച്ചും കൊണ്ട് അല്ലെങ്കിൽ മായയാലുണ്ടാക്കിയ ആ തല കൊണ്ടുവന്ന് സീതാദേവിയുടെ മുന്നിൽ വെച്ചിട്ട് പറയുന്നുണ്ട്, അവൻ മരിച്ചുപോയി, നീ ഇനിയെങ്കിലും എൻ്റെ അടുത്തേക്ക് വരുമെന്ന്. അവിടെ പതിവ്രതാരത്നമായിട്ട് സീതാദേവിയുടെ ആ ഒരു ഗുണം നമുക്ക് അവിടെ കാണാൻ കഴിയും. എന്തൊക്കെയോ മോഹന വാഗ്ദാനങ്ങൾ നൽകിയാലും ശ്രേഷ്ഠനായ ഭർത്താവാണ് എനിക്ക് പ്രിയപ്പെട്ടത് എന്ന് പറയുന്നു. ഇവിടെ ശ്രീരാമചന്ദ്രൻ മര്യാദ പുരുഷോത്തമനാണെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പറയുന്ന കിരൺദാസ് എന്ന് പറയുന്ന ആ പയ്യൻ, വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന പയ്യൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു പുച്ഛഭാവ, പുച്ഛത്തോടു കൂടിയാണ് ഈ പറയുന്ന ശ്രീരാമൻ മര്യാദ പുരുഷോത്തമൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് കാണാൻ കഴിയുന്നത്. എന്നാൽ ശ്രീരാമന്റെ ആ രാമായണം നമ്മൾ കൃത്യമായി വായിച്ചു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് പോലും മര്യാദ വിട്ടുകൊണ്ട് ശ്രീരാമചന്ദ്രൻ എവിടെയും പെരുമാറിയതായിട്ട് കാണാൻ കഴിയും. ഒരു സ്ഥലത്ത് പോലും. രാമായണം വായിക്കാത്ത ആൾക്കാർ ബാലരമയോ ബാലമംഗളമോ വായിച്ചിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ മറ്റ് മഹാപ്രസിദ്ധീകരണങ്ങൾ വായിച്ചുകൊണ്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, മര്യാദ പുരുഷോത്തമനായ ശ്രീരാമചന്ദ്രൻ പൂർണ്ണ ഗർഭിണിയായ സ്ത്രീയെ അല്ലെങ്കിൽ ഭാര്യയെ വനത്തിൽ ഉപേക്ഷിച്ചവനാണ് എന്ന രീതിയിലാണ് ഇന്ന് ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ അവർ രാമായണം വായിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടത്. സീതാദേവിയെ വനത്തിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ തലേ ദിവസം രാമായണത്തില് ഉത്തരകാണ്ഡത്തില് വളരെ കൃത്യമായി വാൽമീകി രാമായണത്തിൽ മൂലഗ്രന്ഥത്തിൽ വളരെ വിശദമായി വിവരിക്കുന്ന ഒരു ഭാഗമാണ് ശ്രീരാമചന്ദ്രൻ തന്റെ ഭാര്യയോട് ചോദിക്കുന്നുണ്ട്, പൂർണ്ണ ഗർഭിണിയാണ്, പ്രിയതമേ നിനക്ക് എന്താണ് ആഗ്രഹം?
നിന്റെ ആഗ്രഹം സാധിപ്പിച്ചു തരേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. സ്നേഹനിധിയായ ഭർത്താവിന്റെ മധുരവാക്യങ്ങൾ കേട്ടപ്പോൾ സീതാദേവി പറയുന്ന ഒരു വാക്കെന്താണെന്നറിയോ? പണ്ട് കാനനവാസത്തിനിടയിൽ അല്പസമയം മാത്രം ചെലവഴിച്ച ആ വാൽമീകി ആശ്രമം ഉണ്ടല്ലോ, അവിടെ കുറച്ചു കാലം കഴിയണം എന്നാണ് പറയുന്നത്. അവിടെ കുറച്ചു കാലം കഴിഞ്ഞ് അവിടെ വെച്ച് എനിക്കൊരു കുട്ടിക്ക് ജന്മം നൽകണമെന്നാണ് എന്റെ മോഹം എന്ന് പറയുന്നുണ്ട്. എന്ന ഈ ഭാഗം ആരും പറയാതെ അവിടെ മറച്ചു പിടിച്ചു. ഭാര്യയുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കേണ്ടത് ശ്രേഷ്ഠനായ ഭർത്താവിന്റെ ഉത്തരവാദിത്തമാണ്. അത് പ്രകാരമാണ് സീതാദേവിയെ വാൽമീകി ആശ്രമത്തിൽ കൊണ്ടുപോകുന്നത്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ വാൽമീകി രാമായണം മൂലഗ്രന്ഥം നോക്കണം. അപ്പൊ എവിടെയാണ് ശ്രീരാമചന്ദ്രന്റെ മര്യാദ വിട്ടിട്ടുള്ള പെരുമാറ്റം എന്നുള്ളത്? ഇവിടെ ഇത് എന്നെ കേൾക്കുന്ന ആർക്ക് വേണമെങ്കിലും ഇതിന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം, അല്ലെങ്കിൽ എന്റെ മൊബൈൽ നമ്പർ അവർക്ക് കൊടുക്കുക. ചോദിച്ചോട്ടെ, രാമായണത്തിന്റെ ആ ഭാഗങ്ങൾ എടുത്തുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും, ഇത്രയും ശ്രേഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തി ഭൂമിയിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിന്റെ നേരെ വിപരീതമായിട്ട് ശ്രീരാമനേക്കാൾ സൗന്ദര്യമുണ്ട്, ശ്രീരാമനേക്കാൾ ആരോഗ്യമുണ്ട്, ശ്രീരാമനേക്കാൾ ആയുധവിദ്യയുണ്ട്, ശ്രീരാമനേക്കാൾ ഉയർന്ന കുലത്തിൽ, ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു ശ്രീരാമൻ ക്ഷത്രിയ കുലത്തിലാണ്. ഇങ്ങനെ ഉണ്ടായിട്ട് പോലും മ്ലേച്ഛനായി കർമ്മം ചെയ്യുകയും ഭൂലോകത്തിനല്ല പ്രപഞ്ചത്തിനാകെ നാശനഷ്ടം വരുത്തുകയും എല്ലാത്തിനും വിനാശിയായി ജീവിക്കുകയും ചെയ്ത രാവണനാണ് ഈ പറയുന്ന കിരൺദാസ് എന്ന് പറയുന്ന വേടന് മാതൃകയെങ്കിൽ, ഇഷ്ട കഥാപാത്രമെങ്കിൽ, അതിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ എന്തോ ഗുണം അദ്ദേഹം കാണുന്നു. അതായിരിക്കാം അദ്ദേഹം അദ്ദേഹത്തിനെ കുറിച്ച് 10 തല എന്നുള്ള പാട്ട് എഴുതാൻ തയ്യാറാവുന്നത്. നമ്മൾ ചിന്തിക്കേണ്ടത് രാവണന്റെ ഗുണം എന്ന് പറയുന്നാൽ അച്ഛന്, നല്ല അച്ഛന് പറഞ്ഞിട്ട് പോലും ആ അച്ഛനെ പറയിപ്പിക്കും വിധൽ സ്ത്രീ വിഷയത്തിലായാലും മറ്റെല്ലാ വിഷയത്തിലായാലും വൃത്തികെട്ട രീതിയിൽ ജീവിക്കുമ്പോൾ എന്താ പറയാ, ഇന്ന് ആളുടെ മകനെ പറയും. അപ്പൊ ആ അച്ഛനെ പറയിപ്പിക്കുന്നതാണോ ഇദ്ദേഹത്തിന് മാതൃകയായി തോന്നിയിട്ടുള്ളത്? അല്ലെങ്കിൽ ലോകത്തുള്ള മുഴുവൻ സ്ത്രീകളെയും കയറി പിടിച്ച് അവരെ മാനഭംഗപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച രാവണന്റെ പ്രക്രിയയാണോ ഇദ്ദേഹത്തിന് മാതൃകയായിട്ടുള്ളത്? എന്താണെന്ന് അദ്ദേഹം ഇതുവരെ പറഞ്ഞു കണ്ടിട്ട പാട്ട് വരുമ്പോൾ മനസ്സിലാക്കാൻ ചിലപ്പോ അത് അദ്ദേഹത്തിന് വളരെയേറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതായിരിക്കാം ചില ആൾക്കാർക്ക് അങ്ങനെയുണ്ട്. ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറയും. കാരണം നിരവധി ഗുണങ്ങളുള്ള ആൾക്കാരുണ്ടെങ്കിലും ചില ആൾക്കാർക്ക് ദുഷ്ട കഥാപാത്രങ്ങളോട് താല്പര്യമുണ്ടാകും. അത് ജന്മഗുണമാണ്.
ഇതിനേക്കാളും വിശദമായിട്ട് വ്യക്തമായിട്ട് മറ്റൊരു മറുപടി തരാനില്ല. എന്തായിരുന്നാലും ശ്രീലങ്കയിൽ നിന്ന് ഓടിച്ചു വിട്ടത് വെറുതെയല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അങ്ങനെ ഒരു രാജ്യത്ത് നിന്നുകൊണ്ട് അവരുടെ ഏറ്റവും സാത്വികരായിട്ടുള്ള ബുദ്ധ വിശ്വാസികളാണ്, ബുദ്ധമത വിശ്വാസികളാണ് ശ്രീലങ്കക്കാർ. അവരുടെ മുഖത്തോട്ട് നോക്കിയാൽ തന്നെ എന്തൊരു ശാന്തതയാണ് നമുക്ക് കാണാൻ സാധിക്കും. ബുദ്ധന്റെ അതേ ശാന്തത അവരിൽ കാണാൻ സാധിക്കും. അങ്ങനെയുള്ള അവര് ആ രാജ്യത്ത് നിന്ന് വെറുതെ ഒന്നും അങ്ങനെ ഓടിച്ചു വിടില്ല എന്നുള്ളത് മനസ്സിലാകുന്ന രീതിയിലാണ് ഇദ്ദേഹത്തിന്റെ ഇവിടെയുള്ള പ്രവർത്തനങ്ങൾ. അതായത് ഭാരതത്തിലെത്തിയിട്ട് ഭാരതത്തിന്റെ ആരാധനാ പുരുഷനായിട്ടുള്ള ശ്രീരാമനെ പോലും അധിക്ഷേപിച്ചുകൊണ്ട് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ജനകോടികൾ ആരാധിക്കുന്ന ശ്രീരാമചന്ദ്ര ഭഗവാനെ പുച്ഛിക്കുന്ന രീതിയിൽ, പരിഹസിക്കുന്ന രീതിയിലുള്ള ഒരു ചിരിയും ചിരിച്ചിട്ടാണ് ഇദ്ദേഹം ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങ് പറഞ്ഞതിന് വളരെ പ്രാധാന്യമുണ്ട്. തന്തയ്ക്ക് പറയിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് രാവണനിൽ നിന്ന് ഇദ്ദേഹം പകർത്തിയിരിക്കുന്ന ഏക പാഠം. രാവണന്റെ പാരമ്പര്യം പോലെ നല്ലൊരു പാരമ്പര്യത്തിലാണ് അദ്ദേഹം പിറന്നത്. തമിഴ് വംശജയായിട്ടുള്ള അമ്മയും ശ്രീലങ്കക്കാരനായിട്ടുള്ള അച്ഛനുമാണ്. അങ്ങനെയുള്ള ഒരു നല്ല കുടുംബത്തിൽ പിറന്നിട്ട് ഇത്തരത്തിൽ ഭാരതത്തിൽ ജീവിച്ചുകൊണ്ട് അഭയം നൽകിയ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ വരെ അധിക്ഷേപിച്ചുകൊണ്ട്, ലോകാരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രിയെ വരെ അധിക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹം പ്രതികരിക്കുമ്പോൾ അതിന്റെ പിന്നിലുള്ളവരിലേക്കാണ് അന്വേഷണം പോകേണ്ടത്. അദ്ദേഹം ആരുടെയൊക്കെ കൈകളിലെ കളിപ്പാവയാകുകയാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള പ്രതികരണങ്ങളും പ്രവൃത്തികളുമാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടാകുന്നത്. വളരെ വ്യക്തമാണ് അങ്ങ് പറഞ്ഞത്. ഈ വിഷയത്തിൽ ഇതിൽ കൂടുതൽ ഒരു വ്യക്തത വരുത്താനില്ല.